Mavoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് mavoor Mananthalakada റോഡിൽ മാവൂരിലെ യുവാക്കൾക്കും അതുപോലെ തന്നെ വയോജനങ്ങൾക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒക്കെ ഉപകാരപ്രദമായ രീതിയിൽ ഒരു ഓപ്പൺ ജിംനേഷ്യം. അപ്പം അങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നതിന് പിന്നിലെ പ്രചോദനം ഈ നമ്മുടെ നാട്ടിലെ ജീവിതശൈലി രോഗങ്ങളേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആളുകൾ ശാരീരികമായിട്ട് ഫിറ്റായിരിക്കുക എന്നുള്ളതൊരു സമൂഹം ഫിറ്റാവുക എന്നുള്ളതിൻ്റെ കൺസെപ്റ്റിൻ്റെ ഭാഗമാണ്. സമൂഹം നല്ല ആരോഗ്യമുള്ള സമൂഹമാണെങ്കിൽ വ്യക്തികൾ ആരോഗ്യമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി പഞ്ചായത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൻ്റെ ചിന്തയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഓപ്പൺ ജിംനേഷ്യം അവിടെ ആരംഭിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതി തീർച്ചയായിട്ടും ചെറൂപ്പ പോലെയുള്ള mavoor pipe line റോഡിൽ സ്ഥലം ലഭ്യമാകുന്നവർക്ക് അവിടെയും ഇത്തരം ജിംനേഷ്യങ്ങൾ ഏർപ്പെടുത്തും. ഇതിൻ്റെ ഉദ്ഘാടനം അടുത്ത ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മൾ കാണുന്നത്, ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട്. ഇത് നമ്മുടെയൊക്കെ നാട്ടിലെ ഏറ്റവും നമുക്കൊക്കെ പ്രിയങ്കരനായിരുന്ന ദേശീയ ഗെയിംസിലൊക്കെ ചാമ്പ്യൻഷിപ്പ് നേടി മാവൂരിൻ്റെയും കേരളത്തിൻ്റെ യശസ് ഇന്ത്യയിൽ മുഴുവൻ ഉയർത്തിയ വിനോദ് എന്ന് പറയുന്ന സുഹൃത്ത്, mavoor പുലപ്പാടിയിൽ താമസിച്ച വിനോദ് പി എസ് സി ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് മരണപ്പെട്ട വിവരം നമുക്കറിയാം. മാവൂരിലെ ഏറ്റവും കായികമായിട്ട് നല്ല രീതിയിൽ പുതിയ തലമുറയെ ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് വിനോദിൻ്റെ നാമത്തിൽ നമ്മളാണ് ഈ ജിംനേഷ്യം അറിയപ്പെടാൻ അറിയപ്പെടുന്നത്. വിനോദിന് വേണ്ടി ഈ ജിംനേഷ്യം നമ്മൾ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം ഈ ഉദ്ഘാടന വേളയിൽ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം, ഇത്തരം ആ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകുമ്പോഴാണ് നമ്മളത് വീണ്ടും വീണ്ടും അത്തരം കാര്യങ്ങളിലേക്ക് ചെയ്യാൻ നമുക്ക് പ്രചോദനമാകുക. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രവർത്തനത്തിന് പഞ്ചായത്തിൻ്റെ ഫണ്ടിന് പുറമെ അവിടെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് രണ്ട് പ്രവാസി സുഹൃത്തുക്കൾ മാവൂരിൻ്റെ വികസന കാര്യത്തിൽ എന്നും സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ രണ്ടാളെ, ആ പ്രദേശത്തുകാരായ രണ്ടാളെ നമ്മൾ സഹകരിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കെ വി ഷമീർ, അതുപോലെ തന്നെ പൂളക്കോടൻ മഹമ്മൂദ് എന്ന് പറയുന്ന രണ്ട് പ്രവാസി സുഹൃത്തുക്കളാണ് അവിടെ ഇൻ്റർലോക്ക് ചെയ്യുന്നതും അവിടെ സിമൻറ്റ് ബെഞ്ചൊക്കെ സ്ഥാപിക്കാൻ ഏറ്റിരിക്കുന്നതും അവരാണ്. അവരൊക്കെ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. മാവൂരിൻ്റെ മറ്റ് വികസന കാര്യങ്ങളിലും പ്രവാസികളും അല്ലാത്തവരുമായിട്ടുള്ള മുഴുവൻ ആളുകളെയും സഹകരിപ്പിക്കുന്ന ഒരു സമീപനമായിരിക്കും mavoor panchayat സ്വീകരിക്കുക.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.